ഉയർത്തി കരം മേലോട്ടുരത്ത് ബിവി, ഉതിരും ചൂടു കണ്ണീരൊതുക്കി പുവി. ഉടയോ നീലാഹിനെ വിളിച്ച് തെങ്ങി, അരുമാ കിടാവിനെ അണഞ്ഞ് വിങ്ങി. ദാഹം വിശപ്പിനാൽ കുഞ്ഞ് കരഞ്ഞ്, കൈകാലിട്ടടിച്ചപ്പോൾ കരളും കാഞ്ഞ്. മക്കാ മണൽ കാട്ടിൽ കൊടും താപത്താൽ, കേൾക്കാം കരച്ചിൽ ഹോ കൊടും ദാഹത്താൽ. ഉയർത്തി കരം മേലോട്ടുരത്ത് ബിവി, ഊതിരും ചൂടു കണ്ണീരൊതുക്കി പൂവി. ഉടയോനിലാഹിനെ വിളിച്ച് തെങ്ങി, അരുമാ കിടാവിനെ അണഞ്ഞ് വിങ്ങി. ഓടി മരുഭൂവിൽ ജലവും തേടി, നാടി തളർന്നു ഹാജറയും വാടി. മറുവാസഫക്കിടയിൽ ഇറങ്ങിയോ ഇറങ്ങിക്കേറി, മരണ ചിലമ്പോലി ചെവിയിൽ പാറി. കുതറി മണലിൽ കാലടിക്കും കുഞ്ഞ്, കുഴിയായി ജലം പൊങ്ങിട്ടത് നിറഞ്ഞു. അല്ലാ ശുക്ർനാദം മൂടൻ മുഴങ്ങി, തക്ബീർ ധ്വനിയാലെ യാഗം കുണുങ്ങി. ദാഹം ശമിച്ചപ്പോൾ കുഞ്ഞ് കവി കരം കവിഞ്ഞ്, സംസം എന്ന് പൊന്നും മാതി ചൊന്ന്. ഉയർത്തി കരം മേലോട്ടുരത്ത് ബിവി, ഉതിരും ചൂടു കണ്ണീരൊതുക്കി പുവി. ഉടയോനിലാഹിനെ വിളിച്ച് തെങ്ങി, അരുമാ കിടാവിനെ അണഞ്ഞ് വിങ്ങി. അസ്സലാമു അലൈക്കും.